തെറ്റായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് അത് തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പക്വത, തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പക്വത നമുക്ക് വേണം. അത് ഒന്നാമത്തെ റീസൺ ആണ്, ഒന്നാമത്തെ കാര്യമാണ് ലഹരി എന്ന് പറയുന്നത്. ലഹരി കേട്ടിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും, കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാകും. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഫ്രണ്ട്സ് വന്നിങ്ങനെ പറയും, ഇത് വലിച്ചില്ലെങ്കിൽ ഇതൊരു ആണാണോ? ഗേൾസിന്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്ക്, വേറൊന്നും വേണ്ട, ഈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ബോയ്സിന്റെ ഭാഗത്തേക്ക് വരികയാണെന്നെങ്കിൽ ഈയൊക്കെ വലിച്ചില്ലെങ്കിൽ ഈ ഒരു ആണാണോ ചോദിക്കും. ആ സമയത്ത് പറയാൻ പറ്റണം. As a student, as a leader നിങ്ങൾക്ക് പറയാൻ പറ്റണം, അത് വലിക്കാണ്ട്, ഡ്രഗ്സ് ഇല്ലാണ്ട്, ലഹരിയോട് നോ പറയുന്ന, തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ എൻ്റെ വീട്ടിലുണ്ട് എന്നുള്ളൊരു ഓർമ്മയോട് കൂടിയിട്ട് അതിനോട് നോ പറയാൻ പറ്റുന്ന സ്റ്റുഡൻസ് ആയിട്ട് വളരുന്ന നമ്മളല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ലീഡർക്ക് വേണ്ട രണ്ടാമത്തെ ക്വാളിറ്റിയാണ് he should have the guts to say no. He should have the guts to say no. തെറ്റായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് അത് തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധവും, തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ മാതാപിതാക്കൾ എന്നെ വളർത്തി വലുതാക്കി എൻ്റെ ഉപ്പയും ഉമ്മയും, എന്നെ വളർത്തി വലുതാക്കി എൻ്റെ അച്ഛനും അമ്മയും എന്നെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള മനസ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതുണ്ടാകുന്ന സമയത്ത് തെറ്റ് കാണുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് ആദ്യം കടന്നു വരുന്ന രണ്ടേ രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് അവരായിരിക്കും. ഫ്രണ്ട്സ് പറയും, തല്ലാൻ വാ, തല്ലാൻ വാ, രണ്ടെണ്ണം അടി കൊടുത്തിട്ടൊക്കെ വരാൻ എന്നൊക്കെ പറയുന്ന സമയത്ത് അടിയിലൊക്കെ എന്താ കിട്ടണമെന്നുള്ള നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക. ഒരാളെ ഹേർട്ട് ചെയ്യുന്ന സമയത്ത്, ഒരാളെ ഡിസ്ട്രോയ് ചെയ്യുന്ന സമയത്ത്, ഒരാളെ കൊല്ലുന്നത് ട്രെൻഡ് ആവുന്ന സമയത്ത് അതിൽ നിന്ന് എന്ത് മനസ്സമാധാനമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. നിങ്ങളെപ്പോലെ വളർന്നു വലുതാകുന്ന ഓരോ മാതാപിതാക്കളാണ്, ഓരോ മക്കളാണ്. ഓരോ മാതാപിതാക്കൾ കുഞ്ഞിനെ ജന്മം കൊടുക്കുന്ന സമയത്ത് അവരുടെ ഒക്കെ ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ട്, എൻ്റെ മക്കൾ ഇങ്ങനെ ആയി തീരണം, എൻ്റെ മക്കൾ ഇന്ന നിലയിൽ എത്തണം. ആ കുട്ടികളെയാണ് നമ്മൾ അടിക്കുന്നതും നമ്മൾ കൊല്ലുന്നതും നമ്മുടെ ട്രെൻഡിനനുസരിച്ച് പോകുന്നതും. ലഹരിയിലേക്ക് പോകുന്ന സമയത്ത് ആലോചിക്കുക, എൻ്റെ മാതാപിതാക്കൾ എന്തിനാണ് എന്നെ വളർത്തിയത്? What was their purpose for giving me birth? എന്നെ വളർത്തി വലുതാക്കിയിട്ടുള്ള പേർപ്പസ് അവർക്ക് എന്തായിരുന്നു എന്നുള്ളത് സെൽഫിനോട് ചോദിക്കാൻ പറ്റണം. ആ ചോദിക്കുന്ന സമയത്ത് ആലോചിക്കുക, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ? അവിടെയാണ് ഒരു ട്രൂ ലീഡർഷിപ്പ് വരുന്നത്. There comes the true leadership when you have the guts to say no. നിങ്ങൾക്ക് നോ പറയാൻ പറ്റുന്നവരായിരിക്കണം. മൂന്നാമതൊരു ലീഡർക്ക് വേണ്ട ഒരു ക്വാളിറ്റിയാണ് he should have the guts to lead with purpose. അധികാരമുള്ള ലീഡേഴ്സ് ആവാൻ നമുക്ക് എല്ലാവർക്കും കഴിയും. We all have the power. നമുക്ക് എല്ലാവർക്കും എന്നിട്ട് അധികാരമുണ്ട്. അധികാരമുള്ള ലീഡേഴ്സ് ആവാനും നേതാക്കളാകാനൊക്കെ നമുക്ക് കഴിയും. പക്ഷേ സത്യസന്ധതയും പർപ്പസും നല്ല വിശ്വാസവും നല്ല കാര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകുന്ന ഫെയ്ത്തും മൊറാലിറ്റിയും വാല്യൂസും കീപ്പ് ചെയ്യുന്ന നല്ല ലീഡേഴ്സ് ആവാന്ന് പറയുന്നത് it is a very difficult task. അത് ഭയങ്കര ഡിഫിക്കൽട്ടാ. കാരണം എനിക്കെൻ്റെ വാല്യൂസ് ഇതാണ്, ഞാൻ പഠിച്ച് വളർന്നത് ഇതാണ് എൻ്റെ വാല്യൂസ്, ഇത് വിട്ടിട്ട് വേറെ കളിയില്ല എന്ന് പറയുന്ന ലീഡേഴ്സ് വളരെ ചുരുക്കമായിരിക്കും. ആ കൂട്ടത്തിലേക്ക്, ആ 1% നമുക്ക് എത്താൻ പറ്റണം. അതുകൊണ്ട് ഞാൻ പറയുന്നു, the third point that we should all have, you leaders should go with purpose.
Lead with purpose. Power കൊണ്ട് ലീഡ് ചെയ്യാൻ എല്ലാവർക്കും പറ്റും. ഞാൻ ഇന്ന ആളാണ്, എനിക്ക് പവർ ഉണ്ടെന്ന് പറയാൻ ആർക്കും പറ്റും. പക്ഷേ അതിൽ പുറമെ ഇതാണ് എൻ്റെ വാല്യൂസ്, ഇതാണ് എൻ്റെ എത്തിക്സ്, ഇതാണ് എൻ്റെ മൊറാലിറ്റി എന്ന് പറയാൻ പറ്റുന്ന നല്ല ലീഡേഴ്സായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വാർത്തെടുക്കണം. നാലാമത്തെ കാര്യമാണ് എല്ലാവരും നല്ല ക്യാരക്ടേഴ്സ് ഉള്ളവരായിട്ട് മാറാം. 1 1 1 2 2. എന്താ കയ്യടിക്കൊരു ഉഷാറില്ലാത്ത? 1 1 2 2 3. ഓക്കെ. നാലാമത്തെ കാര്യമാണ് നല്ല ക്യാരക്ടേഴ്സ് ആയിട്ടുള്ളവരായിട്ട് മാറാം. മലാല യൂസഫ് സായിനെ എത്ര അറിയുന്ന എത്ര പേരുണ്ട്? APJ Abdul Kalam സാറിന് എത്ര അറിയുന്ന എത്ര പേരുണ്ട്? APJ Abdul Kalam സാറിന് അറിയൂല? അറിയൂലേ? അറിയുന്ന എത്ര പേരുണ്ട്? ഒന്നുകൂടി കൈ നോക്കിയേ, എത്ര പേർക്ക് അറിയാം? Okay, thank you. APJ Abdul Kalam സാറിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവമായിരുന്നു. എത്രയൊക്കെ പണമുണ്ടെങ്കിലും എത്രയൊക്കെ ലോകത്ത് ഇന്ത്യയിൽ ഏറ്റവും വലിയ പൊസിഷൻ അദ്ദേഹത്തിന് ഉണ്ടായിട്ടും അദ്ദേഹം എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? കൈൻഡ്നെസ്, വിനയം, എമ്പത്തി. ഇത് കീപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ല ലീഡേഴ്സ് ആയിട്ട് നമ്മൾ വളർന്നു വരും. അതുകൊണ്ട് ഞാൻ പറയുന്നു, if you are a leader you should have the beautiful character. നല്ല ക്യാരക്ടർ ഉള്ളവരായിട്ട് മാറണം. എന്തൊക്കെ വന്നാലും ഇതാണ് എൻ്റെ ക്യാരക്ടർ, ഇതാണ് എൻ്റെ വ്യക്തിത്വം. You should be a person with kindness and empathy. വിനയുള്ളവരായിട്ട് മാറണം, എമ്പത്തി ഉള്ളവരായിട്ട് മാറണം. അതാവുന്ന സമയത്ത് ആരൊക്കെ എന്തൊക്കെ വരുന്ന സമയത്തും അവരെ മനസ്സിലാക്കാനും അവരെ സിറ്റുവേഷൻസ് സംസാരിക്കാനും അവരുടെ കൂടെ ഇരിക്കാനും പറ്റുന്നവരായിരിക്കണം. ജീവിതത്തിൽ എനിക്ക് ജീവിക്കേണ്ട, എനിക്ക് മടുത്തു എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സ് വരുന്ന സമയത്ത് കൂടെ കേൾക്കാൻ ഒരാളായിട്ട് മാറണം. പല ആളുകളും പല പ്രശ്നങ്ങളുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരും, ഇല്ലേ? പല പ്രശ്നങ്ങളായിട്ട് മുന്നിലേക്ക് വരുന്ന സമയത്ത് you should be the one to say that I am here for you. ആര് കൂടെ ഇല്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരാളായി തീർന്നു കഴിഞ്ഞാൽ you been success there. കാരണം നമ്മുടെ ജീവിതത്തിലെ ആരെങ്കിലും ജീവിതത്തിൽ ഒരു കോമ ഇട്ട് കൊടുക്കാൻ പറ്റിയാൽ, ജോസഫ് അന്നംകുട്ടി സാർ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഫുൾ സ്റ്റോപ്പിലേക്ക് എത്തുന്ന സമയത്ത്, ഒരു മനുഷ്യൻ ഫുൾ സ്റ്റോപ്പിലേക്ക് എത്തുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ ഒരു നല്ല ഇമ്പാക്റ്റോട് കൂടിയിട്ട്, ഒരു നല്ല ഇൻഫ്ലുവൻസോട് കൂടിയിട്ട് അവരൊരു കോമ ഇട്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ it is A success. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളൊക്കെ ഈ ലോകത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ലീഡേഴ്സാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാകും, നിങ്ങളുടെ ഫാമിലീസ് ഉണ്ടാകും, ആരൊക്കെ ഉണ്ടാകും, സംസാരിക്കാകും, ഇത് കേൾക്കാനുള്ളൊരു കരുത്ത് ചിലപ്പോൾ ഉണ്ടാകില്ല. Please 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 listen. ഞാൻ പറയുന്നു, if you are a leader, just be a good leader with purpose, clarity and faith.
പവർ ഉള്ള ലീഡേഴ്സിനല്ല ഇനി ലോകത്തിന് വേണ്ടത്. We want the leaders with clarity, purpose and the beauty inside of your inner self. നിങ്ങളുടെ ഉള്ളിലുള്ള റിയൽ ആയിട്ടുള്ള പേഴ്സണെ പുറത്തു കൊണ്ടുവരുന്ന, റിയൽ ആയിട്ടുള്ള കൈൻഡ്നെസ് പുറത്തു കൊണ്ടുവരുന്ന, സൊസൈറ്റി അറിയുന്ന, മനുഷ്യന്മാരെ മനസ്സിലാക്കുന്ന, ആര് കൂടെ ഇല്ലെങ്കിലും നിന്റെ കൂടെ ഞാനുണ്ട് എന്ന് പറയാൻ പറ്റുന്ന നല്ല മനുഷ്യനായിട്ട് വളർന്നു കഴിഞ്ഞാൽ, ഈ സൊസൈറ്റിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മുടെ കൈകളിലുള്ള ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ ഈ സംഭവം, ഇതിൽ നിന്നൊന്ന് പുറത്തിറങ്ങിയിട്ട് നാട്ടിലേക്ക് ഇറങ്ങുക. എന്താണ് നാട്ടിൽ നടക്കുന്നത്, എന്താണ് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നടക്കുന്നത്? ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ, അറിഞ്ഞോളൂ, എന്ത് നടക്കുന്നു, what is happening, എൻ്റെ ഹെൽപ്പ് എവിടെയാണ് വേണ്ടത്. നമ്മൾ പലപ്പോഴും ആലോചിക്കും, ലോകത്തിൽ കുറേ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഞാനൊരാൾ ശബ്ദിച്ചെന്ന് വെച്ചിട്ട് എന്താ സംഭവിക്കുക? സംഭവിക്കും. ഒരാളുടെ ശബ്ദം മതി, ഒരാളുടെ ശബ്ദം മതി. ആ ശബ്ദം നിങ്ങൾക്ക് എങ്ങനെയും ചെയ്യാൻ പറ്റും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വെറും ആർട്സ് ആൻഡ് സ്പോർട്സിന് മാത്രമുള്ളതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ തിയറീസും നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട്സും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ്. Go share it. അവിടെ പോയി പറഞ്ഞു കൊടുക്കുക, അവിടെ പോയി ഷെയർ ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, എന്താണ് ഈ സൊസൈറ്റിയെ കുറിച്ച് തോന്നുന്നത്, എന്ത് മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത്. കാരണം ഇനി വരാൻ പോകുന്ന ജനറേഷൻ എന്ന് പറയുന്നത് നമ്മളാണ്. എഡ്യൂക്കേഷനിലായിക്കോട്ടെ, ബാക്കിയുള്ള എന്ത് കാര്യത്തിലായിക്കോട്ടെ, എന്ത് മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത്, എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്, എന്തൊക്കെ തെറ്റുകളാണ് നിങ്ങൾ കാണുന്നത്, എന്തൊക്കെ ശരികളാണ് നിങ്ങൾ കാണുന്നത്, അത് വിളിച്ച് പറയാനുള്ള ധൈര്യം കൂടി നമുക്ക് നമ്മൾ സെൽഫിൽ ബിൽഡ് ചെയ്യണം. അത് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ലീഡേഴ്സായിട്ട് വളർന്നു വരാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്.